സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. കുടിവെള്ള സമരം സിന്ദാബാദ്, കുടിവെള്ള സമരം സിന്ദാബാദ്, കുടിവെള്ള സമരം സിന്ദാബാദ്, കുടിവെള്ള സമരം.
നമസ്കാരം. കുടിവെള്ളക്ഷാമം രൂക്ഷം, ഗതികെട്ട ജനം വാട്ടർ അതോറിറ്റി ഉപരോധിച്ചു. വൈപ്പിനിലെ വിവിധ പ്രദേശങ്ങളിൽ മാസങ്ങളായി കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ഇതിനെ തുടർന്ന് നിരന്തരമായി ജനങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലേക്ക് സമരവുമായി എത്തുന്നു. എന്നാൽ സമരം ചെയ്യുമ്പോൾ മാത്രം വെള്ളം എന്നത് തുടർക്കഥയായപ്പോൾ ജനങ്ങൾ കൂട്ടത്തോടെ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് എത്തി സമരം ചെയ്യുന്നത് പതിവായിരിക്കുകയാണ്. ഇന്ന് ഞാറക്കൽ പഞ്ചായത്തിലെ മഞ്ഞനക്കാട്, കിഴക്കേ മഞ്ഞനക്കാട് പ്രദേശങ്ങളിലെ ജനങ്ങളാണ് ആഴ്ചകളായി വെള്ളം ലഭിക്കാത്തതിനെ തുടർന്ന് വീട്ടമ്മമാരടക്കം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ തടഞ്ഞു വെച്ചുകൊണ്ട് സമരം ആരംഭിച്ചത്. തങ്ങൾക്ക് ആഴ്ചകളായി കുടിവെള്ളം കിട്ടാതെ വലയുകയാണെന്നും ദ്വീപ് പ്രദേശമായ കിഴക്കേ മഞ്ഞനക്കാടുള്ള 40-ൽ പരം വീട്ടുകാർ വളരെ സാഹസപ്പെട്ട് അക്കരെ പോയി വഞ്ചിയിലും മറ്റുമാണ് വെള്ളം ശേഖരിക്കുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങൾ മഞ്ഞനക്കാട് ദ്വീപ് നിവാസികളാണ്. വർഷങ്ങളായിട്ട് വെള്ളക്ഷാമമുണ്ട്. എങ്കിലും ഞങ്ങൾക്ക് കുറച്ചൊക്കെ വെള്ളം വന്നുകൊണ്ടിരുന്ന ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് മാസത്തോളം ഞങ്ങൾക്ക് ഒട്ടും വെള്ളമില്ല. അതിനിടയ്ക്ക് ഞങ്ങളിവിടെ ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ ഈ സമരമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇവിടെ ഇരിക്കുന്ന സാറന്മാർ ഞങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് വിട്ട് ഞങ്ങൾ പോകും. പക്ഷെ ചെല്ലുമ്പോഴത്തേക്കും ഒരു ഇത്തിരി വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു മിക്ക വീട്ടിലും വെള്ളമില്ല. രണ്ടാം മൂന്നാം വീട്ടിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഞങ്ങളിപ്പോൾ ഒരു അയ്യഞ്ച് കുടം വെള്ളമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒട്ടും കിട്ടാണ്ട് വന്നിട്ട് ഒരാഴ്ചയായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളിവിടെ വന്നേക്കണത്. ഇപ്പം ഇവിടെ വന്നിട്ടും സാറ് കുറേ സാറന്മാരുടെ ഫോൺ അതും ഇതൊക്കെ വിളിച്ച് പറയണല്ലാണ്ട് ഒരു കാര്യത്തിന് തീരുമാനമായിട്ടില്ല ഇതുവരെ. എല്ലാ കുടുംബത്തിൽ നിന്നും ഞങ്ങളുടെ ഒരു 10-35 വീട്ടുകാരെല്ലാവരും ഉണ്ട്. അക്കരെ നിന്നുള്ള ആൾക്കാരും ഉണ്ട്. അക്കരയിലൊക്കെ ഒരു ലോറി വെള്ളം വന്നാൽ അവർക്ക് എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങൾ ഈ പുഴയുടെ അക്കരെ കിടക്കണ ഞങ്ങൾക്ക് ഒരു നിർവാഹവുമില്ല. ഒരു കുടിവെള്ളം ഞങ്ങൾ എങ്ങനെ കിട്ടാമെന്ന് വിചാരിച്ചാലും ഞങ്ങളിപ്പോൾ വലിയ വെട്ടത്ത് അവിടെ ഇവിടെയൊക്കെ പോയി ഒരു വഞ്ചിക്കൊക്കെ വെള്ളം എടുത്താലും ഞങ്ങൾക്ക് ഒരുപാട് ദുരിതം അനുഭവിച്ചിട്ടാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. പക്ഷേ ഇത്രയും നാളിനുള്ളിൽ ഇവിടെ വന്ന് ഈ പരാതി പറയുമ്പോൾ ഞങ്ങളെ സമാധാനിപ്പിച്ച് വിടും. അതിനൊരു ശാശ്വതമായ പരിഹാരം ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. ഈ 10-35 കുടുംബക്കാർ വെള്ളത്തിന് വേണ്ടി എത്ര മാസങ്ങളായെന്നറിയുമ്പോൾ ഞങ്ങൾ ഈ വാട്ടർ അതോറിറ്റിയിൽ വന്നത്. ഞങ്ങളുടെ മെമ്പർ ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്നതാണ്. ശരിക്കും പുള്ളിക്കാരൻ ഈ ഭരിക്കാൻ കയറിയപ്പോൾ തുടങ്ങി അക്കരക്കാർക്ക് വേണ്ടി വന്ന് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതാണ്. പുള്ളി ഇപ്പം ഞങ്ങൾക്ക് അകത്തോട്ട് വിളിച്ചിട്ട് സാറ് വിളിച്ചിട്ട് സംസാരിക്കാൻ പറ്റണില്ല. എന്താ സംസാരിച്ചിട്ട് കാര്യമില്ല. ഇവർ ഞങ്ങളുടെ എന്തെങ്കിലും ഒരു സന്തോഷവാക്ക് രണ്ടു മൂന്ന് ചിരിച്ച് വർത്താനം പറഞ്ഞ് ഞങ്ങളെ വിടും. ഞങ്ങൾക്ക് അതിനുള്ള ഒരു കാര്യം ഞങ്ങൾക്ക് ഇതിൽ സാധിച്ചു തന്നിട്ടില്ല. ഇത് ഇന്ന് വെള്ളം വരാണ്ട് ഞങ്ങളാരും പോകുന്നില്ല.
കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് നിരവധി തവണ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടെങ്കിലും ചെറിയ രീതിയിലുള്ള പണികൾ ചെയ്ത് ഒന്നോ രണ്ടോ ദിവസം വെള്ളം എത്തിക്കുക എന്നതാണ് പതിവ്. ഇത് തുടർക്കഥയായപ്പോഴാണ് സഹികെട്ട ജനം വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരത്തിലേക്ക് എത്തിയത്. സമരം രൂക്ഷമായി തുടരുകയാണ്. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ ഉറപ്പും ലഭിക്കാത്തതിനെ തുടർന്ന് ഉറപ്പ് ലഭിക്കും വരെ സമരം തുടരുമെന്ന് സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന വാർഡ് മെമ്പർ NA George അറിയിച്ചു.
ഇതിൽ മഞ്ഞനക്കാടും കിഴക്കേ മഞ്ഞനക്കാടും ഉള്ള പ്രദേശത്തുള്ള ആളുകളാണ് ഈ വന്നിരിക്കുന്നത്, ഇവിടെ സമരത്തിനായിട്ട് വന്നിരിക്കുന്നത്.
കിഴക്കേ മഞ്ഞനക്കാട് എന്ന് പറഞ്ഞ ഒരു ദ്വീപാണ്. അപ്പോൾ ഇവിടെ മാസങ്ങളായിട്ട് ഇപ്പോൾ കുടിവെള്ളം ഒട്ടും തന്നെ കിട്ടാത്ത സ്ഥിതിയാണുള്ളത്. നിലവിൽ മഞ്ഞനക്കാട് പ്രദേശത്തും കിഴക്കേ മഞ്ഞനക്കാട് പ്രദേശത്തും ഒട്ടും തന്നെ വെള്ളം കിട്ടുന്നില്ല. അപ്പോൾ ഈ ഭാഗത്ത് വെള്ളം വരേണ്ടത് ഹഡ്കോൻ്റെ ഭാഗമായിട്ടുള്ള വെള്ളവും ചൊവ്വരയുടെ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വെള്ളവുമാണ് ഇവിടെ വരുന്നത്. ഈ രണ്ട് പദ്ധതികളുടെയും അവസാന ഭാഗമാണ് ഈ ഞാറക്കൽ പ്രദേശം വെള്ളം കിട്ടുന്നത്. ഇതിൽ രണ്ട് ഭാഗത്തു നിന്നും വെള്ളം വളരെ കുറവാണ്. കിഴക്കേ ചൊവ്വര പദ്ധതിയുടെ ഭാഗമായിട്ട് ഞാറക്കൽ നിന്ന് നേരെ കിഴക്കേ മഞ്ഞനക്കാട് 1.5 കിലോമീറ്റർ ദൂരം സ്ട്രെയിറ്റ് പൈപ്പ് ലൈനുള്ളതാണ്. ആ സ്ട്രെയിറ്റ് പൈപ്പ് ലൈനിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ എങ്ങനെയും ആദ്യം എത്തുന്ന സ്ഥലമാണ് കിഴക്കേ മഞ്ഞനക്കാട്. അവിടെ ഇപ്പം മാസങ്ങളായിട്ട് വെള്ളമില്ല. അപ്പോൾ ചുരുങ്ങിയ പക്ഷം ഇവിടെ ഈ ലൈനിൽ എന്തെങ്കിലും തകരാറുണ്ടാകണം. അതല്ലെങ്കിൽ മെയിൻ ലൈനിൽ നിന്ന്, അതായത് VP റോഡിൽ നിന്നുള്ള ലൈനിൽ നിന്ന് ഇങ്ങോട്ട് ലൈൻ വെള്ളം കയറുന്നില്ല എന്നുള്ളതായിരിക്കണം അതിൻ്റെ യഥാർത്ഥ കാരണം. ഇപ്പോൾ ഇവർ താൽക്കാലികമായിട്ട് കൂടുതൽ പ്രശ്നം രൂക്ഷമായി കഴിയുമ്പോഴേക്കും ഞാറക്കൽ വെച്ചിട്ടുണ്ട് മോട്ടോർ വെച്ച് അടിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോഴും ഈ ഇട റോഡുകളിലും ഇട ലൈനുകളിലോട്ടൊന്നും വെള്ളം കയറാത്ത അവസ്ഥയാണ്. കിഴക്കേ മഞ്ഞനക്കാടും എന്നിട്ടും വെള്ളം ചെല്ലുന്നില്ല. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ഇവർക്ക് കഴിയണമില്ല. ഇവരതിനായിട്ട് കാര്യമായിട്ടുള്ള ശ്രമം നടത്തണില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാകാതെ നമുക്ക് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് ഇടയ്ക്ക് ഒരു മാസത്തിൽ ഓരോ മാസത്തിൽ വന്ന് ഇവിടെ സമരം ചെയ്ത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഓരോ ആഴ്ച വെള്ളം കഷ്ടി വെള്ളം കിട്ടും. എന്നിട്ട് ഞങ്ങളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന രീതിയിൽ ഇരിക്കുമെന്നാണ് ഇവരിപ്പോഴും കരുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് തുടർന്ന് പോകാൻ പറ്റില്ല. നമുക്കൊരു തീരുമാനം ഉണ്ടാകണം. ഞങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള രീതിയിൽ കുടിവെള്ളക്ഷാമം അവിടെ പരിഹരിക്കപ്പെടണം. എല്ലാ വീടുകളിലും അവിടെ വെള്ളം എത്തും എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഞങ്ങൾ ഇവിടെ നിന്ന് പിരിയുള്ളൂ. അത്തരത്തിൽ അവിടെ സാങ്കേതികമായിട്ട് ചെയ്യേണ്ട വർക്കുകൾ ചെയ്യും എന്നുള്ള ഉറപ്പ് കൂടി മേലധികാരികളിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ പറ്റുള്ളൂ. അതാണ് ഞങ്ങളുടെ തീരുമാനം.
വാർഡ് മെമ്പറോടൊപ്പം നിരവധി നാട്ടുകാരാണ് ജോലി പോലും ഉപേക്ഷിച്ചുകൊണ്ട് ഇന്ന് വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ കുത്തിയിരിക്കുന്നത്. ശാശ്വതമായ പരിഹാരമുണ്ടാക്കാമെന്ന ഉറപ്പ് ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്നാണ് വീട്ടമ്മമാരടക്കമുള്ള സമരത്തിന് നേതൃത്വം കൊടുക്കുന്നവർ അറിയിക്കുന്നത്.
ഉദ്യോഗസ്ഥരുടെ കള്ളക്കളി അവസാനിപ്പിക്കുക. ഉദ്യോഗസ്ഥരുടെ കള്ളക്കളി അവസാനിപ്പിക്കുക. വാട്ടർ അതോറിറ്റി നീതി പാലിക്കുക.